എപ്പോഴും ജനശ്രദ്ധ നേടുന്നവരാണ് താരങ്ങളുടെ മക്കൾ. സിനിമാ രംഗത്തേക്ക് ഇവർക്ക് കടന്നുവരാൻ എളുപ്പമാണ്. സിനിമാ താരങ്ങളെപ്പോലെ ഇവരുടെ മക്കളോടും ആരാധകർ പ്രത്യേക മമത കാണിക്കാറുണ്ട്. അമിതമായി ലഭിക്കുന്ന ജനശ്രദ്ധ പലപ്പോഴും താരപുത്രന്മാർക്കും പുത്രിമാർക്കും ബുദ്ധിമുട്ടാകാറുണ്ട്. ബോളിവുഡിലെ പല താരങ്ങളും മക്കളെ ഒരു പ്രായം വരെ ലൈംലൈറ്റിൽ നിന്ന് മാറ്റി നിർത്തുകയാണിപ്പോൾ. അനുഷ്ക ശർമ്മ, ദീപിക പദുക്കോൺ, റാണി മുഖർജി തുടങ്ങിയ താരങ്ങൾ ഉദാഹരണമാണ്. മലയാള സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി മീനാക്ഷിയാണ്. ദിലീപിന്റെ മുൻഭാര്യ നടി മഞ്ജു വാര്യരുടെയും ഏക മകളായ ഇരുപത്താറുകാരി ഡോക്ടറാണിന്ന് മീനാക്ഷി. ലൈംലൈറ്റിൽ വല്ലപ്പോഴുമേ മീനാക്ഷി സാന്നിധ്യം അറിയിക്കാറുള്ളൂ. സിനിമാ രംഗത്തേക്ക് മീനാക്ഷി ഇതുവരെ കടന്നു വന്നിട്ടില്ല. മുൻനിര നായിക നടിയേക്കാളും ജനശ്രദ്ധ ലഭിക്കുകയാണ് മീനാക്ഷിക്കിന്ന്. മീനാക്ഷിയുടെ മാതാപിതാക്കളുടെ വ്യക്തിജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇതിന് കാരണം. ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് മീനാക്ഷിയാണ്. അച്ഛനൊപ്പം നിൽക്കുക എന്നായിരുന്നു അന്ന് കൗമാരക്കാരിയായ മീനാക്ഷിയുടെ തീരുമാനം. മകളുടെ തീരുമാനത്തെ മഞ്ജു വാര്യർ അംഗീകരിച്ചു. മീനാക്ഷിയും മഞ്ജുവും അകൽച്ചയിലാണെന്ന് ഏറെക്കാലമായി സംസാരമുണ്ട്. ഡിവോഴ്സിന് ശേഷം മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല. ഒരുമിച്ചുള്ള ഫോട്ടോ പോലും പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നാണ് കൗതുകകരം. മീനാക്ഷിയെ സ്നേഹിക്കുന്ന അമ്മയാണ് മഞ്ജു. മകളെ അകലെ നിന്ന് സ്നേഹിക്കുകയാണ് മഞ്ജു എന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. മീനാക്ഷിയെ പോലെ തമിഴകത്ത് ചർച്ചയാകുന്ന താരപുത്രനാണ് ജോൺസൺ സഞ്ജയ്. സൂപ്പർ താരം വിജയിയുടെയും ഭാര്യ സംഗീതയുടെയും മൂത്ത മകൻ. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് സഞ്ജയ്. വിജയും സംഗീതയും പിരിഞ്ഞു താമസിക്കുകയാണെന്നും വിജയും ജോൺസണും അകൽച്ചയിലാണെന്നും ഏറെക്കാലമായി വാദമുണ്ട്.